ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇഡ്ഡലി എടുക്കാൻ പറ്റുന്നത് ഇതുപോലെ വക്കൊക്കെ മുറിഞ്ഞിട്ടാണോ? ഇത് കണ്ടോ, ഇതിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയതാണ്. ഇതേപോലെ മുറിഞ്ഞിട്ടാണോ നിങ്ങൾക്ക് കിട്ടുന്നത്? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളൊരു ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പം നമുക്ക് ഒന്ന് നോക്കി നോക്കാം. ഇതുപോലെ വക്കൊന്നും മുറിയാതെ നല്ല അടിപൊളി ഇഡ്ഡലി, നല്ല റൗണ്ട് ഷേപ്പിലുള്ള ഇഡ്ഡലി കിട്ടണമെങ്കിൽ എന്ത് ചെയ്യണമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനായി നമുക്ക് നല്ല സോഫ്റ്റ് ഇഡ്ഡലി, അതും ഇതേ ഷേപ്പിൽ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനായി ചെയ്യേണ്ടതെന്ന കാര്യം, നല്ലോണം നമ്മൾ ഈ ഇതിലേക്ക് നമ്മൾ ഇഡ്ഡലിൻ്റെ ഈ പാത്രം ഇറക്കി വെക്കുന്നതിന് മുൻപ് തന്നെ വെള്ളം ഒന്ന് ചൂടാക്കുമ്പോൾ തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഒരല്പം ഓയിലോ വെളിച്ചെണ്ണ, ഓയിലായിരിക്കും ബെറ്റർ. അതെടുത്തതിന് ശേഷം നമുക്ക് ഈ ബ്രഷിലാക്കി കൊടുത്ത് നമുക്ക് അതിൽ നന്നായി ഒന്ന് ഓയിലൊന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. രണ്ട് കള്ളിയിൽ ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് ഓയിൽ തൂക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കറക്റ്റ് നമ്മൾ ഇഡ്ഡലിയുടെ മാവ് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് വെള്ളം നല്ല തിളച്ചതിന് ശേഷം നമുക്ക് ചൂട്, പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഈ സ്റ്റാൻഡ് നല്ലോണം ചൂട് വരണം കേട്ടോ. ഈ ഓയിൽ തൂക്കി കൊടുത്തതിന് ശേഷം ചൂട് വന്നതിന് ശേഷം മാത്രം ഇഡ്ഡലി മാവ് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും നിങ്ങൾക്ക് നല്ലൊരു ഇഡ്ഡലി തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതുപോലെ ശ്രദ്ധിക്കുക. അപ്പോൾ അതുപോലെ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ മാവ് വല്ലാതെ ലൂസായിരിക്കരുത് കേട്ടോ, എന്നാലോ വല്ലാതെ കട്ടിയും ആയിരിക്കരുത്. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, എങ്കിലും തുടക്കക്കാർക്ക് വേണ്ടി ഒന്ന് പറയുന്നതാണ്. ഇതുപോലെ ഈ ഒരു ബാറ്ററിൽ കിട്ടണം കേട്ടോ, കുറച്ചൊരു കട്ടിയിൽ കിട്ടണം. അതുപോലെ തന്നെ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് തലേ ദിവസത്തെ ബാക്കി വന്ന ബാലൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചത് ഉടനെ തന്നെ എടുത്ത് അത് നമ്മൾ ഇഡ്ഡലിയിലേക്ക് പാത്രത്തിലേക്ക് ഒഴിക്കരുത് കേട്ടോ. അപ്പോൾ തീർച്ചയായും ആ ഒരു നല്ല സോഫ്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഈ തണുപ്പൊക്കെ ഒന്ന് പോയതിന് ശേഷം മാത്രം ഒഴിച്ചെടുക്കാം. ഇനി അതുപോലെ തന്നെ ഇത് പുളിച്ചു പൊങ്ങാതിരിക്കണമെങ്കിൽ അധികം പുളിക്കാതിരിക്കണം. ചിലർക്ക് അധികം പുളിക്കുന്നത് ഇഷ്ടമാവില്ല. അപ്പോൾ ഇതിന് അധികം പുളിക്കാതിരിക്കാൻ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പെന്ന് പറയുന്നത്, നമ്മുടെ മുളകുണ്ടല്ലോ, ഈ പച്ചമുളകിൻ്റെ ഈ ഞെട്ട് മാത്രം അങ്ങോട്ട് എടുത്തതിന് ശേഷം ഇതുപോലെ ഒരു 3-4 ഞെട്ടെടുക്കാം. ഈ ഞെട്ടെടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ മാവിലൊരു 3-4 നമുക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ, ഇട്ട് വെക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് പുളിച്ചു പൊന്തില്ല കേട്ടോ. അപ്പോൾ കണ്ടോ, ഇങ്ങനെ ഇട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ മാവ് അധികം പുളിക്കാതിരിക്കാൻ നമുക്ക് പ്രത്യേകിച്ച് തലേന്നത്തെ മാവൊക്കെ ആണെങ്കിൽ അധികം പുളിക്കാതിരിക്കാൻ ഇതുപോലെ ചെയ്ത് കൊടുക്കാം. ഇത് ഞാനിപ്പോൾ ഒന്നാണ് ഇട്ടിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ഒരു 2-3 എണ്ണമൊക്കെ ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ ബാറ്റർ അനുസരിച്ചിട്ട്, അതായത് എത്രയുണ്ടോ അത്രയും അനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ അതുമാത്രമല്ല, ഇനി ബാക്കി വരുന്ന നമ്മുടെ ഈ ബാറ്റർ ഉണ്ടല്ലോ, ഇത് നിങ്ങൾക്ക് ഇനി ഇഡ്ഡലിയുടെ ആവശ്യമില്ലെങ്കിൽ ഇതിനി കളയേണ്ട കേട്ടോ. ഇത് നല്ലൊരു ഫേഷ്യലാണ്, ഫേഷ്യൽ മാസ്ക് ആണെന്ന് പറയാം. ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമൊക്കെ ഇത് മുഖത്ത് തേക്കാൻ പറ്റിയ നല്ലൊരു ഫേഷ്യൽ മാസ്കാണ്. പ്രത്യേകിച്ച് ഫ്രിഡ്ജിൽ കൂടി വെക്കുകയാണെങ്കിൽ തീർച്ചയായും നല്ല റിസൾട്ട് ഉണ്ടാകും. മുഖം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത് മുഖത്ത് നന്നായി തേച്ച് പിടിപ്പിച്ച് ജസ്റ്റ് ഒന്ന് ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പച്ച വെള്ളം കൊണ്ട് കഴുകിയെടുക്കാം. ഇങ്ങനെ ഇത് ആഴ്ചയിൽ ചെയ്യുന്നത് തന്നെ സ്കിന്നിന് വളരെ നല്ലതാണ്. അപ്പോൾ ഇനി ദോശമാവും ഇഡ്ഡലിമാവൊക്കെ ഉണ്ടെങ്കിൽ ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ ഇനി നിങ്ങൾക്ക് ഭക്ഷ്യയോഗ്യമല്ല എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ മറ്റു ടിപ്പുമായി വീണ്ടും കാണാം.